നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഡിസംബർ പത്തിന് മൂവാറ്റുപുഴയിൽ നടക്കുന്ന നവകേരള സദസ്സിന്റെ പ്രചരണത്തിന്റെ ഭാഗമായി കൂട്ടനടത്തം സംഘടിപ്പിച്ചു. സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ പി ഒ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച കൂട്ടനടത്തം മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ സമാപിച്ചു. മുൻ ഇന്ത്യൻ വോളിബോൾ ടീം ക്യാപ്റ്റൻ മൊയ്തീൻ നൈനാൻ കൂട്ടനടത്തം ഫ്ളാഗ് ഓഫ് ചെയ്തു.
ഡിസംബർ പത്തിന് മൂവാറ്റുപുഴയിൽ വെച്ച് നടക്കുന്ന നവകേരള സദസ്സിന്റെ പ്രചരണ ഭാഗമായാണ് മൂവാറ്റുപുഴയിൽ കൂട്ടനടത്തം സംഘടിപ്പിച്ചത്. രാവിലെ ഏഴ് മണിക്ക് മൂവാറ്റുപുഴ നിർമ്മല സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച് നവകേരള സദസ്സ് നടക്കുന്ന മുനിസിപ്പൽ സ്റ്റേഡിയത്തിലാണ് കൂട്ടനടത്തം അവസാനിച്ചത്. സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കൂട്ടനടത്തം ഇന്ത്യൻ വോളിബോൾ ടീമിന്റെ മുൻ ക്യാപ്റ്റൻ മൊയ്തീൻ നൈനാൻ ഫ്ളാഗ് ഓഫ് ചെയ്തു.
പെരുമഴ പെയ്യിച്ചുകൊണ്ട് എത്തിച്ചേരുകയാണ് നവകേരള സദസ്. സംസ്ഥാനത്തിന്റെ ആരാധ്യനായ മുഖ്യമന്ത്രി.
ഒരു സർക്കാരിൻ്റെ വിജയം എന്നത് ആ രാജ്യത്തെ ജനതയുടെ ക്ഷേമമാണ്. ആ ക്ഷേമം എന്നത് അതിൻ്റെ അളവുകോൽ ആ രാജ്യത്തിൻ്റെ കായിക മേഖല എത്രത്തോളം വളർന്നു എന്നതാണ്. നമ്മൾ ഈ കഴിഞ്ഞ ദേശീയ ഗെയിംസിൽ ഞാനതിൻ്റെ കേരളത്തിൽ നിന്നുള്ള അറുന്നൂറ്റമ്പത് അംഗ സംഘത്തിൻ്റെ ചീഫ് ഡിവിഷനായിരുന്നു, സംഘത്തലവനായിരുന്നു. നമ്മൾ ഇരുപത്തെട്ട് സ്റ്റേറ്റും എട്ട് യൂണിയൻ ടെറിട്ടറീസും പങ്കെടുത്ത ആ ദേശീയ കായിക മാമാങ്കത്തിൽ അഞ്ചാം സ്ഥാനത്ത് എത്തി നിൽക്കുകയാണ്. തീർച്ചയായിട്ടും നാം ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട്. നമ്മുടെ കായിക രംഗത്തിൻ്റെ വളർച്ച തീർച്ചയായും നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വളർച്ചയുടെ കൂടി പ്രതിബിംബമാണ്.
നഗരത്തിലെ വിവിധ സ്കൂളുകളിലെ സ്പോർട്സ് വിദ്യാർത്ഥികളും വിവിധ സ്പോർട്സ് ക്ലബ്ബുകളിലെ അംഗങ്ങളും സംഘാടക സമിതി അംഗങ്ങളും ജനപ്രതിനിധികളും യുവജന, വിദ്യാർത്ഥി, മഹിളാ സംഘടനാ പ്രവർത്തകരും മാധ്യമപ്രവർത്തകരും സർക്കാർ ജീവനക്കാരും റോളർ സ്കേറ്റിംഗ് താരങ്ങളുമടക്കം നൂറുകണക്കിന് ആളുകളാണ് കൂട്ടനടത്തത്തിൽ പങ്കെടുത്തത്. സംഘാടക സമിതി കൺവീനറും തഹസീൽദാറുമായ രഞ്ജിത്ത് ജോർജ്, സംഘാടക സമിതി ചെയർമാൻ എൽദോ എബ്രഹാം, എൽ എ തഹസീൽദാർ അസ്മ ബി വി, സംഘാടക സമിതി ഭാരവാഹികളായ P R Muraleedharan, P M Ismail, Shaji Muhammad, N Arun, K P Ramachandran, Jolly Pottakkal, K A Nawaz, advocate Shine Jacob, Saji George, R Rakesh, P M Ibrahim, Wilson Illikkal, മുൻ മുനിസിപ്പൽ ചെയർമാൻമാരായ M A Saheer, Mary George, you are Babu, Usha Sasidharan, sports council ജില്ലാ വൈസ് പ്രസിഡന്റ് ജോസ് പോൾ, ദേശീയ പഞ്ചഗുസ്തി താരം ഫെസി മോട്ടി, അഷ്റഫ് മാരത്തോൺ തുടങ്ങിയവർ നേതൃത്വം നൽകി.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.